ഉറപ്പായും ഏഹ്, ബിന്ദു വിശ്വസിക്കുന്നത് നീതി ലഭിക്കും എന്ന് തന്നെയാണ്. നമുക്കും അതുപോലെ തന്നെ പ്രതീക്ഷിക്കാം.
മാല കൊടുത്തില്ലെങ്കിൽ കേസ് കൊടുക്കുകയും എൻ്റെ മക്കളെ ജയിലിലടയ്ക്കും, എൻ്റെ ഭർത്താവിനെ കേസിൽ കൊടുക്കും. ഈ പ്രശ്നം എന്നെ മാനസികമായിട്ട് തകർത്തിയത്. ഇങ്ങനെ ഇരിക്കാനൊന്നും സമയം സമ്മതിക്കത്തില്ല. പല സമയത്ത് ഭക്ഷണവും തരത്തില്ല. ഇവിടെ രണ്ടര പവൻ്റെ മാല കണ്ടില്ല, കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഞാൻ എടുത്തിട്ടില്ല എന്ന് തൊഴുത് എസ് ഐയോട് ഞാൻ പറയാം. പിറ്റന്നാണ് ഞാൻ ഇറങ്ങിയത്, ഇരുപത്തിനാലാം തീയതി. എന്നിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് പോലും അവരെന്നെ അടുത്ത് പറഞ്ഞിട്ടില്ല മാല കിട്ടി, മാല കൊടി മാല കൊടി എന്നാണ് പറഞ്ഞു. മാലയുടെ ഡി മാലയുടെ ഡി. ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തു, ഒരു മാല കൊടുക്കണം, മാല കൊടുത്തില്ലെങ്കിൽ പിന്നെ ജയിലിലാക്കും.
സന്തോഷം തോന്നുന്നുണ്ടോ ഈ ഒരു അന്വേഷണത്തിൽ?
ഞാൻ സന്തോഷം, ഇനി സന്തോഷമായില്ല. കാരണം ഇനി അവർ അറസ്റ്റ് ചെയ്യണ്ടേ. പ്രസാദും പ്രസന്നനുമാണ് ഭയങ്കരമായിട്ട്, പ്രസന്നനാണ് ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത്. എസ് ഐ അവിടെ അതിനകത്ത് കയറി പിന്നെ ചീത്ത വിളിച്ചതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, ബിന്ദുവിൻ്റെ വീടിൻ്റെ മുൻവശത്താണ്. ഇതാണ് ബിന്ദുവിൻ്റെ വീട്. ഇതിലൂടെ കയറിയാൽ നമുക്ക് ബിൻ- ബിന്ദുവിൻ്റെ വീട്ടിലേക്ക് ഏഹ്, പോകാൻ സാധിക്കും. ഇവർ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. ഇത്രയും പാവ പാവപ്പെട്ടവരോടാണ് ഇത്തരത്തിലൊരു ക്രൂരത ഏഹ്, ആ വീട്ടുടമ ചെയ്തത്. ഇവർക്ക് എന്തായാലും നീതി ലഭിക്കണം. ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ബിന്ദുവും ബിന്ദുവിൻ്റെ മകളും. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അവരോട് തന്നെ ചോദിച്ചു നോക്കാം. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി മൂന്നിനായിരുന്നു പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ വെച്ച് വ്യാജ മോഷണ കേസിൽ ബിന്ദു എന്ന യുവതിക്ക് ശാരീരികവും മാനസികവുമായ കൊടിയ പീഡനത്തിന് ഇരയാകേണ്ടി വന്നത്. ബിന്ദു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിന്ദു, എന്തായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു ഇത്തരത്തിലൊരു പീഡനത്തിന് ഇരയാകേണ്ടി വന്നത്?
ഞാൻ ഇരുപത്തി മൂന്നാം തീയതി ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ജോലി കഴിഞ്ഞിട്ട് അവിടെ മറ്റൊരു വീട്ടിൽ പത്മജ എന്ന് പറയുന്ന വീട്ടിൽ ജോലി കഴിഞ്ഞിട്ട് ഞാനവിടെ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ പേര് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. ആദ്യം വിളിച്ചപ്പോൾ ഞാൻ എടുത്തില്ല. രണ്ടാം പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ എടുത്തു. ഞാൻ എന്നെ വെച്ച് ബിന്ദു ആണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ബിന്ദു ആണെന്ന് പറഞ്ഞു.
പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ വന്നു. ഞാൻ പറഞ്ഞു എന്ത് സാറെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. ഇത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് സാറെന്ന് വീണ്ടും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഒരു പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരാണ് സാറെന്ന് പറഞ്ഞു. ഓമന ഡാനിയൽ എന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴേ ഈ ഓമന ഡാനിയലിൻ്റെ മകളെ വിളിച്ചു, നിഷെ. ഞാൻ ചോദിച്ചു ചേച്ചി കാര്യം അറിയണ്ടേ, എന്താണ് കാര്യം അറിഞ്ഞില്ല. ഞാൻ ചോദിച്ചു എന്താണ് ചേച്ചി കാര്യം? അത് ബിന്ദുവിന് മൂന്ന് ദിവസത്തെ പൈസയുമായി എൻ്റെ മമ്മി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്, ബിന്ദു പെട്ടെന്ന് അങ്ങോട്ട് ചെല്ല്. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു ചേച്ചി, ഞാൻ ചേച്ചിയുടെ വീട്ടിലാണ് ജോലിക്ക് വന്നത്, സ്റ്റേഷനിലാണ്. അതെനിക്കറിയത്തില്ല ബിന്ദു, ഓടിച്ചെല്ലെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല കാര്യം എന്താ എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചു. ആ പണിൻ്റെ മുപ്പത്തഞ്ച് രൂപ ഉള്ളായിരുന്നു ഇങ്ങോട്ട് വരാനുള്ള ബസ്, വേറെ ഒരു പൈസ ഇല്ല. അപ്പം ഞാൻ ഒരു ഓട്ടോ വിളി, എൻ്റെ അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു ഓട്ടോ വിളിച്ചിട്ട് ബിന്ദു വാ, പൈസ ഇനി ഒന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഓട്ടോ വിളിച്ച് നൂരെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഈ ഓമന ഡാനിയലിൻ്റെ മകളും ഇളയ മകളും ഓമന മുറ്റത്ത് അവിടെ നിൽക്കുക, അങ്ങോട്ട് കയറി പോകുന്നിടത്ത് നിൽക്കുക. അപ്പോൾ ഞാൻ ഞാൻ ചെന്ന് ചോദിച്ചു എന്താണ് മാഡം എന്ന് ചോദിച്ചു. ഇവർ എന്നെ കൊണ്ട് ഓടി എസ് ഐയുടെ റൂമിലോട്ടങ്ങ് ചെന്ന്. അപ്പോൾ എൻ്റെ പോലീസുകാരൻ പറഞ്ഞു ഓടി ബിന്ദു സ്റ്റേഷൻ്റെ എസ് ഐയുടെ അടുത്തോട്ട് ചെല്ലുമെന്ന് പറഞ്ഞു. ഞാൻ ഓടി വന്ന് ചെന്നപ്പോൾ ഈ ഓമന ഡാനിയൽ മകളും അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നു. ഞാൻ ചോദിച്ചു എന്താണ് മാഡം എന്ന് ചോദിച്ചു. ബിന്ദു എൻ്റെ മാല കണ്ടില്ല. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു എന്താണ് സാറെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇവരെ മാല എടുത്തെങ്കിൽ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മാല ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരികയാണെന്ന് പറഞ്ഞു. ഇവിടെ രണ്ടര പവൻ്റെ മാല കണ്ടില്ല, കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഞാൻ എടുത്തിട്ടില്ല എന്ന് തൊഴുത് എസ് ഐയോട് ഞാൻ പറയാം. അപ്പോൾ എന്നെ വേറെ ഒരു വനിതയെ വിളിച്ച് എന്നെ റൂമിൽ കൊണ്ടുപോയി എൻ്റെ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചു. അപ്പോഴും മാലയില്ല. അതിന് ശേഷം വേറൊരു വനിത പോലീസിനെ കൂട്ടി വേറെ റൂമിൽ കൊണ്ടുപോയി എന്നെ ചോദ്യം ചെയ്തു. അതിന് ശേഷം ഇനി വെളിയിൽ കൊണ്ടുവന്നപ്പം പറഞ്ഞു സാറ് ഇവൾ പറയുന്നില്ല, ഇവൾ പറയുന്നില്ല, മാല എവിടെയായിരുന്നുള്ളത് പറയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് നേരെ തിരിച്ച് ശരിക്കും പോലീസുമാരിങ്ങനെ അടുത്തേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഒരു പോലീസുകാരൻ എന്നെ ഐഡൻറ്റി കാർഡ് വാങ്ങിച്ചുകൊണ്ട് പോയി. അതിന് ശേഷം പിന്നെ ഭയങ്കര അവിടെ വെച്ചാണ് മാനസികമായിട്ട് അങ്ങ് തകർന്നു പോയത്. എല്ലാവരും ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്തു. ഞാൻ എടുക്കാത്തൊരു കാര്യമായപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് തകർന്നു.
എങ്ങനെയായിരുന്നു അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം? എങ്ങനെയായിരുന്നു? ഏഹ് ഭക്ഷണം കുടിക്കാൻ എന്തെങ്കിലും തന്നിരുന്നോ?
ഭക്ഷണവും തന്നിട്ടില്ല അന്നത്തെ ദിവസം എനിക്കൊന്നും. ഞാൻ അവിടെ നിന്ന് കഴിച്ച ആഹാരം ഇതൊക്കെ അവിടെയായിരുന്നു, ഞാൻ കഴിച്ചിട്ടില്ല.
എത്ര ഒരു ദിവസം മൊത്തം പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വന്നു?
പിറ്റന്നാണ് ഞാൻ ഇറങ്ങിയത്, ഇരുപത്തിനാലാം തീയതി.
ആം, ശാരീരികമായി ഉപദ്രവിച്ചു, മാനസികമായി എങ്ങനെ എങ്ങനെയൊക്കെയായിരുന്നു? എന്തായിരുന്നു അവരുടെ ഏഹ്, പറഞ്ഞത് എന്തായിരുന്നു?
മാല കൊടി മാല കൊടി എന്നാണ് പറഞ്ഞു. മാലയുടെ അടി മാലയുടെ അടി. ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല, ഒരു മാല കൊടുക്കണം, മാല കൊടുത്തില്ലെങ്കിൽ എന്നെ ജയിലിലാക്കും എന്നൊക്കെയായിരുന്നു അവരുടെ സംസാരം. ഞാൻ അവരെ കാലി പിടിച്ച് പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല, ഞാൻ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരികയാണെന്ന് പറഞ്ഞിട്ട് അവർ ഞാൻ പറയുന്നവർ ചെവിക്കൊള്ളാൻ തയ്യാറായില്ല.
ഏഹ്, ജോലിക്ക് പോയിരുന്ന വീട്ടുടമയുടെ വീട് ഇവിടെ അടുത്താണോ?
കവടിയാറിൽ കവടിയാറിലെ പത്മജ എന്നാണ് അവരുടെ വീട്ടിൽ.
എങ്ങനെയായിരുന്നു ആ വീട്ടിൽ ഏഹ്, ജോലി ചെയ്തിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അവരുടെ പ്രതികരണം?
അവരെ വീട്ടിൽ നല്ല ഇപ്പോൾ ഈ ഓമന ഡാനിയൽ നല്ലതായിരുന്നു. ഞാൻ ചെന്നുകൊണ്ട് എനിക്ക് മേലത്തെ റൂമാണ് തന്നിരിക്കുന്നത്. ചെന്ന് ഡ്രസ്സ് മാറ്റി വന്ന ഉടനെ ക്ലീൻ വീടെല്ലാം ക്ലീൻ ചെയ്ത് അന്ന് പോയതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അതേപോലെ തന്നെ പിറ്റേന്നും ഈ മൂന്ന് ദിവസവും നമ്മൾ ഒരേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഭക്ഷണം തരാനൊക്കെ ഇത്തിരി താമസമാണ്. മൂന്നര മണിക്കൊക്കെയാണ് ഭക്ഷണം തരുന്നത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പം തന്നെ നാലര മണി കഴിയും. ഇവിടെ എത്തുമ്പം വീടെത്തുമ്പോൾ ഏഴ് മണിയാവും. അപ്പോൾ ചേട്ടനോട് പറയുമായിരുന്നു പോകണ്ട പോകണ്ടെന്ന് പറയുമായിരുന്നു. ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ പോയതാണ്.
ഒരാൾ മാത്രമാണോ അവിടെ ഉണ്ടായിരുന്നത്?
ഇല്ല, അവർ രണ്ട് മക്കളും ഓമന ഡാനിയലും അവിടെയുണ്ട്. ഒരു ഞാൻ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
വീട്ടു ജോലിക്ക് ചേച്ചി മാത്രമാണോ? എത്ര മണിക്കായിരുന്നു ഇവിടെ നിന്ന് ജോലിക്ക് പോ- പോകുന്നത്?
ഇവിടെ നിന്ന് ഏഴ് പത്തിനേക്കൂടെ ഒരു ബസ്സുണ്ട്. അതിൽ എട്ടരയൊക്കെ ആകുമ്പോൾ പേരൂർക്കട എത്തിയിട്ട് അമ്പലമുക്കി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഞാൻ നടന്നു പോവും.
എന്തുകൊണ്ടായിരുന്നു ഈ ജോലി ഏഹ്, നിർത്തുകയാണെന്ന് ആ വീട്ടുടമയോട് വിളിച്ചു പറയേണ്ട ഒരു സാഹചര്യം? എന്ത്?
എനിക്ക് അവിടെ പോകണ വലിയ ഇഷ്ടമില്ലാത്തൊരു വീടാണ്, ഭയങ്കര ദൂരം. എന്ന് വെച്ചാൽ ഓട്ടോ വിളിച്ച് പോകാനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടം ആദ്യമേ എനിക്കിഷ്ടമല്ലായിരുന്നു. പിന്നെ ഇത്രയും സാലറി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ പോയത്.
എത്രയായിരുന്നു സാലറി കിട്ടിയിരുന്നത്?
പതിനെട്ട് പതിനെട്ടെന്നാണ് എനിക്ക് എൻ്റെ ഫോണിലൊരു ഗ്രൂപ്പുണ്ട്, ജോലി വേക്കൻസി. അങ്ങനെ കണ്ട് ഞാൻ പോയതാണ്. ഓഫീസ് വഴിയൊന്നും പോയതല്ല. ഈ ഫോണിൽ കണ്ടപ്പോൾ അതിനകത്ത് എമൗണ്ട് അവർ എഴുതി ഇടുമല്ലോ. അങ്ങനെ പതിനെട്ട് രൂപയെന്ന് വിചാരിച്ചു അങ്ങനെ പോയതാണ്. എന്ത് ജോലിയായാലും കുഴപ്പമില്ല, ഇത്രയും പൈസ കിട്ടി നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാമല്ലോ എന്ന് വിചാരിച്ച് പോയത്.
സാലറി ഒക്കെ കറക്റ്റായിട്ട് കിട്ടുമായിരുന്നോ?
ആ സാലറി അന്ന് ഫസ്റ്റിൽ മൂന്ന് ദിവസമല്ലേ പോയുള്ളൂ. മൂന്ന് ദിവസം പോയി എനിക്ക് ആയിരത്തി അഞ്ഞൂറ് എനിക്ക് സ്റ്റേഷനിൽ വെച്ച് തന്നെ എനിക്ക് തന്നിരുന്നു.
ജോലി ഭാരമൊക്കെ കൂടുതലായിരുന്നോ അതോ
ഭയങ്കര ജോലിയായിരുന്നു. വലിയ വീടാണ്, ഭയങ്കര ഇരിക്കാനൊന്നും സമയം സമ്മതിക്കത്തില്ല. പല സമയത്ത് ഭക്ഷണവും തരത്തില്ല. ഭയങ്കര വിശന്നങ്ങ് വിശന്നുകൊണ്ട് ജോലി ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. ഭയങ്കരമായിട്ട്
പെരുമാറ്റം മോശമായ രീതിയിലായിരുന്നു?
പെരുമാറ്റം സ്നേഹമുണ്ട്, പക്ഷേ ഈ കള്ളസ്നേഹം എന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ആ കറക്റ്റുള്ള ജോലിയെല്ലാം ചെയ്യും. മൂന്നര മണിയായപ്പം ആഹാരം ചിലപ്പം കഴിക്കും, ചിലപ്പം കഴിക്കത്തില്ല. ഞാനെടുത്ത് വേസ്റ്റ് കുട്ടയ്ക്കകത്ത് കളഞ്ഞിട്ട് ഇനി വരും. അവിടെ ചെല്ലുമ്പം ചിലപ്പം ദോശ അപ്പം അങ്ങനെ എന്തെങ്കിലും തരും, ചായ തരും. കഴിച്ചിട്ടാണ് പിന്നെ മൂന്നര മണി വരെ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നാലര നാല് മുപ്പതൊക്കെ ആകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങി അമ്പലമുക്കിൽ വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ എന്തായാലും ഏഴ് മണിയാവും.
ആ, അവിടെ അല്ലാതെ മറ്റെവിടെയെങ്കിലും ജോലിക്ക്?
ഞാൻ കുടപ്പനക്കുന്നൊരു വീട്ടിൽ പോയി മൂന്നര വർഷം അവിടെ നിന്ന്. നല്ല സ്നേഹമുള്ള.
അവിടെയൊക്കെ എങ്ങനെയായിരുന്നു സാലറി ഒക്കെ കിട്ടിയിരുന്നത്? ഇത് ഇതേപോലെയായിരുന്നോ?
അവിടെ ഞാൻ ചെല്ലുമ്പോൾ അഞ്ഞൂ മുന്നൂറ്റമ്പത് രൂപയായിരുന്നു. പിന്നെ കൂട്ടി കൂട്ടി പിന്നെ അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ മൂന്നര വർഷമാകുമ്പോൾ അവർ ഭയങ്കര സ്നേഹവും, നമ്മൾ ചോദിക്കുന്ന എന്തൊരാവശ്യം പറഞ്ഞാലും സഹായിക്കും. എന്ത് എന്താവശ്യം പറഞ്ഞാലും സാറും ചേച്ചി നല്ല സഹായിക്കുന്ന ആളാണ്.
അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഈ നീതി ലഭിച്ചില്ല.
പോലീസും ഈ എസ് ഐ പ്രസാദും പ്രസന്നനുമാണ് ഭയങ്കരമായിട്ട്, പ്രസന്നനാണ് ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത്. എസ് ഐ അവിടെ അതിനകത്ത് കയറി പിന്നെ ചീത്ത വിളിച്ചതേ ഉള്ളൂ. ചീത്ത വിളിച്ചു. ആ ചീത്ത ക്രൈം ബ്രാഞ്ചെല്ലാം കേട്ടു.
കേട്ടു എന്നോട്, ഞാൻ കേട്ടില്ല. അവർ ഫോൺ വെബ്സൈറ്റ് എല്ലാം കേട്ടു.
ഇപ്പോൾ വീണ്ടും ഒരു പരാതിയുമായി പോയി.
പോയി പോയി
എങ്ങനെയായിരുന്നു അവരുടെ പ്രതികരണം? ആ ഒരു സ്റ്റേഷനിൽ തന്നെയായിരുന്നു വീണ്ടും?
ആ അവിടെ ചെന്ന് അവിടെ തന്നെ ഞാൻ പിടിച്ച സ്റ്റേഷൻ തന്നെ കൊടുക്കണമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അത് പ്രകാരമാണ് ഞാനവിടെ പോയത്.
ഏത് ഉദ്യോഗസ്ഥരായിരുന്നു ബന്ധപ്പെട്ടിരുന്നത്?
പട്ടികജാതി കമ്മീഷൻ ഓഫീസ് അവിടെ ചെന്നപ്പോഴാണ് സാറ് പറഞ്ഞത് പേരൂർക്കട സ്റ്റേഷൻ തന്നെ കൊടുക്കണം. ഇവിടെ തന്നെ കൊടുത്തു. ഞാൻ പിന്നെ ചേട്ടനും പറഞ്ഞു പിന്നെ പിടിച്ച സ്റ്റേഷൻ തന്നെ നമുക്ക് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാവിലെ നമ്മൾ പോയി കേസ് കൊടുത്തു. രാത്രിയാണ് അറിഞ്ഞത് അവരുടെ പേരിൽ കേസെടുത്തു എന്നുള്ള കാര്യം നമ്മളറിയുന്നത്.
നല്ല രീതിയിലായിരുന്നു ഉദ്യോഗസ്ഥർ പെരുമാറിയത്?
നല്ലതായിരുന്നു. നല്ല ഒരു ഒരു വനിതയായിരുന്നു ഇരുന്നത്, എസ് ഐ. നല്ല നല്ല പെരുമാറ്റം, എല്ലാവരും നല്ല പെരുമാറ്റമായിരുന്നു. നല്ല സ്നേഹത്തോടെയാണ് പെരുമാറിയത് അവർ.
ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തിയത്. എങ്ങനെ അവരുടെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടോ? എന്താണ്
ആ അന്വേഷണം നല്ല, അവർ ഇവിടെ വന്ന് നല്ല സ്നേഹവും എല്ലാവരും നല്ല നല്ല കാര്യമായിരുന്നു. നല്ലതായിട്ട് തന്നെ എന്നോട് ഇടപെടുകയും നല്ല കാര്യമായിരുന്നു.
എസ് സി എസ് ടി കമ്മീഷൻ്റെ ഭാഗത്തുള്ള ഇടപെടൽ എങ്ങനെയായിരുന്നു?
അവിടെ നല്ല നല്ലതായിരുന്നു. എന്നോട് നല്ല കാര്യമായിരുന്നു. കാര്യങ്ങളെല്ലാം ആ സാറാണ് പറഞ്ഞത് പേരൂർക്കട സ്റ്റേഷനിൽ തന്നെ കേസ് കൊടുക്കണം എന്നെന്നോട് പറയുകയുണ്ടായി.
നീതി കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അവർ എന്തായാലും പുറം ലോകം അറിയണം, അവരാണ് ഇത്തരത്തിലൊരു കൃത്യം കുറ്റം ചെയ്തത് എന്നറിയണം, ബിന്ദു നിരപരാധി എന്നറിയണമല്ലോ. അപ്പോൾ നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നീതികൾ തീർച്ചയായും എനിക്ക് പ്രതീക്ഷയുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ചെയ്യേ ചെയ്യുകയില്ല.
ഈ ഈ ഒരു മാല ഇപ്പോൾ കിട്ടിയോ?
മാല അവരെ വീട്ടിൽ നിന്നാണ് കിട്ടിയെന്നാണ് എനിക്ക് ഞാൻ എല്ലാവരും അറിഞ്ഞ പോലെ ഞാനും അറിഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് പോലും അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല മാല കിട്ടി എന്നുള്ള കാര്യം. ഈ ഓമനാടാനേലും പറഞ്ഞിട്ടില്ല, പോലീസായാലും എന്നോട് പറഞ്ഞിട്ടില്ല. ഈ മാല കിട്ടി എന്നുള്ള കാര്യത്തെ പറ്റി ഈ നിമിഷം വരെ ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പോൾ അവർ മനഃപൂർവ്വം ഈ ഒരു വൈരാഗ്യത്തിൽ ചെയ്തതാവാനാണ് സാധ്യത.
ആ വൈരാഗ്യത്തെ ചെയ്താ ചെയ്താ അല്ലാതെ വേറെ ഞാൻ അവരെ മുൻ പരിചയമൊന്നുമില്ല. മൂന്ന് ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ രണ്ട് മാസത്തേക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, രണ്ട് മാസത്തേക്ക് വരില്ല ചേച്ചി എന്ന് നിഷ എന്ന് പറഞ്ഞ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു. ആ ഒരു വൈരാഗ്യമാണ് മാലയെടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് എന്നെ ജയിലിലാക്കാന്നുള്ള പരിപാടിയായിരുന്നു അവരുടെ.
സാധാരണക്കാരായത് കൊണ്ട് ഒരു പക്ഷെ അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇനിയൊരു കേസിനൊന്നും പോകത്തില്ലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഈ കേസ്
അതുകൊണ്ടായിരിക്കും.
നമുക്ക് പണമൊന്നുമില്ല, അങ്ങനെ പോവില്ല എന്നായിരുന്നു അവർ കരുതിയിരുന്നത്. പക്ഷേ എല്ലാം ദൈവമായിട്ടെല്ലാം മാറ്റിമറിച്ച്.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. സന്തോഷം തോന്നുന്നുണ്ടോ ഈ ഒരു അന്വേഷണത്തിൽ?
പിന്നെ സന്തോഷം, എനിക്ക് സന്തോഷമായില്ല. കാരണം ഇനി അവർ അറസ്റ്റ് ചെയ്യണ്ടേ, അറസ്റ്റ് ചെയ്യണം. എനിക്കതാണ് എൻ്റെ വലിയ ആഗ്രഹം. കാരണം എന്നെ നാണം കെടുത്തി ഇവരെ അറസ്റ്റ് ചെയ്യുക, ഇവർ നാല് പേരെ അറസ്റ്റ് ചെയ്യുന്നു. ഈ ഓമനാടൻ്റെ മകളെ അറസ്റ്റ് ചെയ്യണം. കാരണം വെച്ചാൽ അവരാണ് യഥാർത്ഥ പ്രതി, അവരാണ്.
അവരാണ് ഈ ഒരു മാല ഒളിപ്പിച്ച് വെച്ച്.
ഈ മാല ഒളിപ്പിച്ച് ഞാൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവർ വീട്ടിലുണ്ടോ? ആ വീട്ടിലുണ്ടായിരുന്നു ജോലി പോയ സമയത്ത്. അവരെ പെരുമാറ്റം എങ്ങനെയായിരുന്നു?
അവർ നല്ലൊരു സ്നേഹമായിരുന്നു. പക്ഷെ അവരെ മനസ്സിൽ ഇത്രയും എന്നുള്ള കാര്യത്തെപ്പറ്റി എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനവിടെ എനിക്ക് അവിടെ പോണേ ഇഷ്ടമല്ലായിരുന്നു. എങ്ങനെയെങ്കിലും കഴിച്ചു പിടിച്ച് മൂന്ന് ദിവസം ലാസ്റ്റ് പോയത് പത്തൊമ്പതാം തീയതി. പിന്നെ ഞാൻ പോയി ചെല്ലില്ല എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞു. പിന്നീട് അവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ടില്ല.
പത്തൊമ്പതാം തീയതി ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം. എന്നാലും ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാം തീയതി ആയിരിക്കാം അവർ കൂടി ആലോചിച്ചത് ചെയ്തിട്ടുള്ളത്.
മാനസികമായി അവരെന്തൊക്കെയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ അവർ എന്തൊക്കെ ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെ എന്തൊക്കെ ചെയ്തിരുന്നോ?
ഇവർ പ്രസന്നനെ കൂടുതൽ ഭീഷണിപ്പെടുത്തി എന്നെ. എൻ്റെ മക്കളെ കേസ് കൊടുക്കും, മാല കൊടുത്തില്ലെങ്കിൽ കേസ് കൊടുക്കുകയും എൻ്റെ മക്കളെ ജയിലിലടയ്ക്കും, എൻ്റെ ഭർത്താവിനെ കേസ് കൊടുക്കും. ഈ പ്രസന്നനെ എന്നെ മാനസികമായിട്ട് തകർത്തിയത് ആ ഒരു ഇങ്ങനെ സംസാരമാണ്. എന്ന് വെച്ചാൽ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. നമ്മൾ ചെയ്യാത്ത കുറ്റത്തിനാണ്
പക്ഷേ ഇപ്പം അറിഞ്ഞല്ലോ,
അറിഞ്ഞ്
പുറം ലോകം അറിഞ്ഞു, ആൾക്കാർ അറിഞ്ഞു ബിന്ദു തെറ്റ് ചെയ്തിട്ടില്ല, ഇനി ഉടൻ തന്നെ അവരെ ശിക്ഷിക്കപ്പെടും.
ശിക്ഷിക്കപ്പെടണം. എനിക്കത് കാണണം. എന്നാലും എനിക്കത് എനിക്ക് എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, പക്ഷേ ഇവരെ അറസ്റ്റ് ചെയ്യുക, ഈ നാല് പേരെ അറസ്റ്റ് ചെയ്യുക. ഓമന ഡാനിയലും മകളെയും എസ് I Prasad Prasanna ഇവർ നാല് പേരെ അറസ്റ്റ് ചെയ്ത് എനിക്ക് കാണണം. എനിക്കത് മാത്രമേ ഉള്ളൂ ആഗ്രഹം.
ജനങ്ങൾക്ക് നീതി ലഭിക്കേണ്ട ഒരു സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ. എന്നാൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും അത്തരത്തിലൊരു എന്താ ക്രൂരമായ പീഡനത്തിന് ഇരയായ യുവതിയാണ് ബിന്ദു. അത്തരത്തിലൊരു ദുരനുഭവം ബിന്ദുവിന് നേരിടേണ്ടി വന്നു. ഇനി ആർക്കും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകരുത്. കൂടാതെ എസ് സി എസ് ടി കമ്മീഷനും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചും നല്ല സുഗമമായ രീതിയിലായിരുന്നു അന്വേഷണം കൊണ്ടുപോയത്. അതിൽ ബിന്ദുവിന് തൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്. എന്നിരുന്നാൽ കൂടി ആ കുറ്റം ചെയ്ത ആ വീട്ടുടമയെയും മകളെയും പോലീസ് ഉദ്യോഗസ്ഥരെയും പിടികൂടി അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. എങ്കിലേ ബിന്ദുവിൻ്റെ നിരപരാധിത്വം പുറം ലോകത്തെ പുറം ലോകം അറിയുകയുള്ളൂ. ഉറപ്പായും ബിന്ദു വിശ്വസിക്കുന്നത് നീതി ലഭിക്കും എന്ന് തന്നെയാണ്. നമുക്കും അതുപോലെ തന്നെ പ്രതീക്ഷിക്കാം. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം Anaswara M P, Vismaya News, Thiruvananthapuram.